അയോദ്ധ്യയിൽ രാംലല്ലയെ കാണാൻ എത്തുന്നവരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ഭക്തർ ദർശന പുണ്യം നേടി. പതിനൊന്ന് ദിവസം കൊണ്ട് പതിനൊന്ന് കോടി രൂപയാണ് കാണിക്കയായി ലഭിച്ചത്. ശ്രീരാമചന്ദ്രൻ അണിയാൻ കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളും ഭക്തർ സമർപ്പിച്ചു.
പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യ രാമജന്മഭൂമിയിലേക്ക് ഒഴുകിയെത്തുകയാണ് ജനലക്ഷങ്ങൾ. ദിനംപ്രതി രണ്ട് ലക്ഷത്തിലധികം ഭക്തർ ദർശനം നടത്തുന്നുവെന്നാണ് കണക്ക്. പതിനൊന്ന് ദിവസം കൊണ്ട് പതിനൊന്ന് കോടി രൂപയുടെ വരുമാനവും ക്ഷേത്രത്തിലേക്ക് ലഭിച്ചു. ഇതിൽ കാണിക്കയായി മാത്രം എട്ട് കോടി രൂപയാണ് ലഭിച്ചത്. ചെക്കുകളിലൂടെയും ഓൺലൈൻ പേയ്മെന്റുകളിലൂടെയും മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും ലഭിച്ചതായി ക്ഷേത്ര ട്രസ്റ്റിന്റെ ഓഫീസ് ഇൻചാർജ് പ്രകാശ് ഗുപ്ത പറഞ്ഞു. ഭക്തർ കാണിക്ക നിക്ഷേപിക്കുന്നത് മുതൽ എണ്ണുന്നത് വരെ C C T V camera നിരീക്ഷണത്തിലാണ് നടക്കുന്നത്. ബാങ്ക് ജീവനക്കാരും ക്ഷേത്ര ട്രസ്റ്റ് ജീവനക്കാരും ഉൾപ്പെടുന്ന പതിനാല് പേരുടെ സംഘമാണ് വഴിപാട് പണം എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. അതേസമയം ഉത്തരേന്ത്യയിലെ കൊടുംതണുപ്പിന് ശമനമായതോടെ അടുത്ത ആഴ്ചകളിൽ കൂടുതൽ ഭക്തർ രാമക്ഷേത്രത്തിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. അയോധ്യയിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും മെച്ചപ്പെട്ട താമസ സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ തുടരുന്നുവെന്ന് യു പി സർക്കാർ അറിയിച്ചു. വിവിധ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഈ വർഷം അവസാനത്തോടെ നൂറ്റി നാൽപ്പത്തിരണ്ട് ഹോട്ടലുകളും റിസോർട്ടുകളും അതിഥി മന്ദിരങ്ങളും അയോധ്യയിൽ നിർമ്മിക്കാനാണ് ടൂറിസം വകുപ്പ് ലക്ഷ്യമിടുന്നതെന്നും യോഗി സർക്കാർ വ്യക്തമാക്കി. നാഷണൽ ഡെസ്ക്, Janam.